രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കാലയളവിൽ അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്ന കേസിലാണ് നടപടി. നേരത്തെ കേസുമായി ബന്ധപ്പെട്ട കെ ബാബുവിനെ കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി enforcement directorate ചോദ്യം ചെയ്തിരുന്നു. മുൻപ് അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട കെ ബാബുവിനെതിരെ വിജിലൻസ് കേസെടുത്തിരുന്നു. കെ ബാബുവിന് നൂറ് കോടിയുടെ സ്വത്തുണ്ടെന്നും ഇതിൽ നാൽപ്പത്തിയൊന്ന് ശതമാനം അനധികൃതമായി സമ്പാദിച്ചതാണെന്നും കാട്ടി രണ്ടായിരത്തി പതിനെട്ടിൽ കെ ബാബുവിനെതിരെ വിജിലൻസ് കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് ഏറ്റെടുത്ത് കെ ബാബുവിനെ ഇ ഡി ചോദ്യം ചെയ്തത്. മന്ത്രിയായിരുന്ന സമയത്ത് അനധികൃതമായി സ്വത്ത് സമ്പാദിച്ചു എന്നതാണ് കെ ബാബുവിനെതിരായ പ്രധാന ആരോപണം. ബാർക്കോഴ ആരോപണത്തിൽ വിജിലൻസ് കേസെടുത്തതിന് പിന്നാലെയാണ് ഇ ഡിയും അന്വേഷണം തുടങ്ങിയത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ എക്സൈസ് മന്ത്രിയായിരിക്കെ ബാബുവിന്റെ സ്വത്തിൽ പതിന്മടങ്ങ് വർധന ഉണ്ടായി എന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. വിജിലൻസ് കുറ്റപത്രം സമർപ്പിച്ചതിന് പിന്നാലെയാണ് സ്വത്ത് കണ്ടുകെട്ടിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ കൊച്ചിയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി ബാബുവിനെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.